ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൗരത്വ ബില്ലിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഏരിയ കമ്മിറ്റി കീഴിൽ 12 കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പൗരത്വ ഭേദഗതി ബിൽ പാസാക്കാനുള്ള മോദി സർക്കാരിന്റെ ശ്രമത്തിനെതിരെ സിപിഐഎം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊന്നാനിയിൽ 12 കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടിക്ക് രജീഷ് ഉപ്പാല, P V Latheef, A Abdurahman, P Dhanya, Binsi Bhaskar, T Damodaran, Sirajuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിക്ക് എം എ ഹമീദ്, കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ, ശിവദാസ് ആറ്റുപുറം തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ തട്ടുകളാക്കി മാറ്റുന്ന, ധ്രുവീകരിക്കപ്പെടുന്ന പൗരത്വ ഭേദഗതി നിയമം നീണ്ട ഒരുപാട് കാലത്തിന് ശേഷം അവർ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി വിജ്ഞാപനമായി നിയമമായി പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ 10 വർഷക്കാലം ഭരിച്ച മോഡി സർക്കാരിന് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളായോ വികസന പ്രവർത്തനങ്ങളായോ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റെന്തെങ്കിലും നയങ്ങളോ പരിപാടികളോ ആയോ ഒന്നും മുന്നോട്ട് വെക്കാൻ സാധിക്കാതെ വന്നപ്പോൾ വെറും മതത്തിന്റെ പേരിൽ മാത്രം ജനങ്ങൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട്, ജനങ്ങളെ വിവിധ തട്ടുകളിലാക്കി തിരിച്ചുകൊണ്ട്, സംഘർഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാൻ എന്ന വ്യാമോഹത്തിന്റെ മുകളിലാണ് ഈ 2019-ൽ അവർ വലിയ ജനകീയ പ്രക്ഷോഭത്തെ ഭയന്നുകൊണ്ട് മടക്കിവെച്ച എൻആർസി പൗരത്വ ഭേദഗതി നിയമം വീണ്ടും നടപ്പിലാക്കിയിരിക്കുന്നത്. എന്നാൽ മോദി സർക്കാർ വിചാരിക്കുന്ന അത്രയും എളുപ്പത്തിലല്ല ഇന്ത്യയിൽ കാര്യങ്ങളെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്നലെ രാത്രിയും ഇന്നുമായി നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ അർത്ഥമാക്കുന്നത്. ഈ ജനകീയ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത സിപിഐഎമ്മിന്റെ മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം ഇത് ഒരു തുടക്കം മാത്രമാണെന്നും ഇനി വരാനിരിക്കുന്ന എൻആർസിക്കെതിരെയുള്ള വലിയ വലിയ ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന് പിന്നെ അഭ്യർത്ഥിച്ചുകൊണ്ടും ഇതിൽ പങ്കെടുത്ത ആളുകളുടെ എല്ലാ സഖാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.